അസ്സലാമു അലൈക്കും, welcome back to my YouTube channel vibes with Shana. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ Gardening ടൂറാണ്. Gardening ടൂറിൽ കാണിക്കുന്നത് നമ്മുടെ ചെടികൾ, പ്ലാന്റ്സ്, അതായത് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ Gardening ടൂറാണ് കേട്ടോ. രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് പാർട്ടാണ് ഇത്. മുമ്പ് നമ്മൾ Gardening ടൂർ ചാനൽ ഇട്ടിരുന്നു, അത് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതിൽ നമ്മൾ പച്ചക്കറികളും അതുപോലെ തന്നെ പഴച്ചെടികളുമായിരുന്നു, പഴ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സുള്ള പ്ലാന്റ്സും ആയിരുന്നു ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്നത് Flowering Plants ആണ് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കൂടുക കേട്ടോ. അപ്പോൾ അധികം ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന ചെടികൾ kashithumba, പോപ്പി, അതുപോലെ തന്നെ താമര, അങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സാണ്. ഒരുപാട് വീഡിയോ ചെടികളും പ്ലാ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഇട്ടിട്ടുള്ളത്. കാരണം അല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ വീഡിയോ ഒരുപാട് ലോങ് ആയിട്ട് പോകും. അപ്പോൾ അധികം പറയുന്നില്ല, നേരെ വീട്ടിലേക്ക് പോകാം. ആദ്യം നമ്മുടെ ചെടി കാണിക്കുന്നത് ഇത് വാട്ടർ ലില്ലി ആട്ടോ, ആമ്പലാണ്. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങി നട്ട് പിടിപ്പിച്ചതായിരുന്നു. ഇപ്പോൾ മാഷാ അല്ലാ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നും രാവിലെ ഒരു പൂവ് ഇതിൽ നിർബന്ധമായിട്ട് ഇടാറുണ്ട്. ഇത് ലൈറ്റ് ഒരു വയലറ്റ്, ലൈറ്റ് നീലയിൽ കാണുന്ന ഒരു ആമ്പലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഫ്ലവർ നന്നായിട്ട് രാവിലെ തന്നെ വിരിഞ്ഞ് വരുമ്പോൾ എടുത്ത ഒരു പിക്ക ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അത് മുഴുവനായിട്ടും വിരിഞ്ഞിട്ടില്ല, ഒരുപാട് മൊട്ടുകളും ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഈ ആമ്പലത്തിൻ്റെ കുളത്തിൽ തന്നെ ഗപ്പിയെ വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റും ആ പായലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ആമ്പൽ ചെടി. അതുപോലെ തന്നെ ഈ ആമ്പൽ ചെടിയിൽ ഒരു യെല്ലോ വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്, യെല്ലോ കളർ ആമ്പലുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ഷോർട്സിലുണ്ടാകും. ഞാൻ ഇന്ന് പൂവ് പൂവിട്ടാത്തതുകൊണ്ട് തന്നെ അതെടുത്തിട്ടില്ല. മുട്ട ഒരുപാടുണ്ടായിരുന്നു, പൂവിട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഈ കളറ് മാത്രമേ പൂവിട്ടിട്ടുള്ളൂ, അതാണ് എടുത്തത്. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പൂക്കളാട്ടോ ആമ്പലും അതുപോലെ തന്നെ താമരയൊക്കെ. അടുത്തത് കാണിക്കാൻ പോകുന്നത് പോപ്പി ചെടിയാട്ടോ. പോപ്പി എന്നൊക്കെയാണ് ഇതിനെ ഞങ്ങൾ നാട്ടിൽ പറയാറ്. ബാൾസത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഇത്. ഇത് ലൈറ്റ് ഓറഞ്ചിലെ വൈറ്റ് ഷെയ്ഡാണ്. ഇത് കണ്ടോ, വേറൊരു കളറാണ് കേട്ടോ. നല്ല ഒരു എന്താ പിങ്ക് പിങ്ക് റോസ് എന്നൊക്കെ പറയാം, ഒരു പിങ്ക് കളറാണ്. ഇതിൻ്റെ അടുക്ക് നമ്മുടെ ചൈനീസ് ബാൾസത്തിൻ്റെ കട്ടിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചൈനീസ് ബാൾസത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫ്ലവറിങ് ഉള്ളതും അതുപോലെ തന്നെ അതിൻ്റെ പരിപാലന രീതികളെ കുറിച്ചുള്ള വീഡിയോ മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് ഞാനിവിടെ കൊടുക്കാം, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ. അതിൽ പെട്ടെന്ന് പൂവിടാനുള്ള ടിപ്സൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നമുക്കറിയാം ചൈനീസ് ബാൾസവും പോപ്പിയൊക്കെ ഒരേ രീതിയിലുള്ള ചെടികളാണ്. അധികം വെള്ളം പറ്റാത്ത പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ചെടികളാണ്. കുറച്ച് കെയർ കൊടുത്താൽ നന്നായിട്ടുണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ചൈനീസ് ബാൾസത്തിൻ്റെ ഇലകളും കാണാം, പൂക്കളില്ലെങ്കിലും ഇലകളും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മുടെ ഗാർഡനിൽ ഞാൻ കാണിക്കുന്ന ഒരു ഐറ്റം എന്നുള്ളത് ഇതാണ്. ഇത് കണ്ടോ, ഇത് ഡാർക്ക് റെഡ് ഐറ്റത്തിലുള്ള ഒരു പോപ്പി ചെടിയാണ് കേട്ടോ. ഈ പൂക്കൾ നല്ല ഭംഗി, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ പോപ്പിയുടെ പ്ലാന്റ്. ഇഷ്ടം, ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇതെല്ലാം അതുപോലെ തന്നെ ഡാർക്ക് പിങ്ക് പിങ്കിൻ്റെ ഇതാണ്. അപ്പോൾ ഞാനിത് നട്ടിട്ടുള്ളത് ഒരുപാട് ചെറുതൊക്കെ ഞാൻ ചട്ടിയിൽ ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ കവറിലാണ് കേട്ടോ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അധികം വെയിലില്ലാത്തടത്ത് വെച്ച് നന്നായിട്ടുണ്ടാകുന്നൊരു പ്ലാന്റാണ് ഇത്. അതിൽ തന്നെ വേറെ വേറെ വെറൈറ്റിയാണ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ ഒരുപാട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം, അതുപോലെ തന്നെ കമൻറ്റിൽ ഞാൻ നമ്പർ പിൻ ചെയ്ത് വെക്കാം. ഇതിൻ്റെ പ്ലാന്റൊക്കെ വേണമെങ്കിൽ ഒരുപാട് തൈകളും അവൈലബിൾ ആണ്. നമ്മൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ഇത് നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഒരു പോപ്പിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഫ്ലവറും കൂടിയാണ് ഇത്. നമ്മൾ വെയിൽ അധികം വെയിലില്ലാത്തടത്ത് വെക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വാടിപ്പോകും. അതുപോലെ തന്നെ കുറച്ച് കെയർ ചെയ്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞു ചൈനീസ് ബാൽസത്തിൻ്റെ ഇല കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, ഈ ഇല നോക്കും, രണ്ട് ഷെയ്ഡിലാണ് അത് വരുന്നത്. ഒരു ഒരു കരിഞ്ഞ പച്ചയും അതുപോലെ തന്നെ ഇളം പച്ചയും കൂടിയ ഷെയ്ഡാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ നമുക്കറിയാം, നമുക്ക് ഈ ചെടികളൊക്കെ വളർത്തുമ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് നമ്മുടെ എണീറ്റ് നമ്മുടെ മുറ്റത്തെ ഗാർഡൻ പോയി കാണുമ്പോൾ ഒരു ഒരു മനസ്സിനെന്തോന്നില്ലാത്ത സന്തോഷമാണ് ഈ പൂക്കളെ കാണുമ്പോൾ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ ചെടികളെ വന്ന് കണ്ട് ആ പൂക്കളെയൊക്കെ ഒന്ന് കാണുമ്പോൾ എൻ്റെ മനസ്സിന് എല്ലാം മറന്നു പോവാറുണ്ട്. നല്ലൊരു റിഫ്രഷ്മെൻറ്റ് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് കാണിക്കുന്നത് കാശിത്തുമ്പയാണ്. എൻ്റെ ഫേവറേറ്റ് ചെടിയാണ്. ഒരുപാട് കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ കണ്ടോ ചെറിയൊരു വിത്തൊക്കെ ഇട്ട് കണ്ട് ചെടി ഒരു ടയറിൽ വെച്ചിട്ട് ടയറിൽ ഞാൻ കുറച്ച് ചകിരിച്ചോറും മണ്ണിട്ടിട്ട് വിത്തിട്ടിട്ട്, അതായത് വിത്ത് മുളപ്പിക്കുന്ന രീതി നിങ്ങൾക്ക് കാണിച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ടയറാണ്. അപ്പോൾ നമുക്ക് ടയർ മതി ചെടിയൊക്കെ നടാൻ. അപ്പോൾ ചെടിച്ചട്ടിയൊന്നും വേണമെന്നില്ല, അതും ഉപയോഗപ്പെടുത്താന്നുള്ളതിന് കാണിച്ചു തന്നതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ, നല്ല വയലറ്റ് കളറ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, നല്ലൊരു ഒരു റോസാപ്പൂവിൻ്റെ പോലെ വിടർന്ന് നിൽക്കുന്നുണ്ട്. നല്ല ഞാൻ രാവിലെ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ നല്ലൊരു വെയിലിൻ്റെ സൂര്യപ്രകാശം കൂടിയും ചെടികളിങ്ങനെ തട്ടുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു ഇലകൾക്കും പൂക്കൾക്കും. നമുക്കറിയാം രാവിലെ നല്ലൊരു ഫ്രഷ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെയാണ് പൂക്കളെ കാണാൻ നല്ല ഭംഗി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല രസമുണ്ട്. നമുക്കധികം കെയറൊന്നും വേണ്ടാത്ത, അതുപോലെ തന്നെ ഒരുപാട് ക്യാഷൊന്നും ആവാത്ത രീതിയിൽ നമുക്ക് വളർത്തിയെടുത്താൽ നമ്മുടെ പൂന്തോട്ടത്തിൽ എന്നും ഒരു പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കാശിത്തുമ്പ. അപ്പോൾ കാശിത്തുമ്പൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, പരിചരണം അതുപോലെ തന്നെ ടിപ്സും ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അന്ന് ചാനലിൽ ഇട്ടതിൽ ഒരുപാട് പൂക്കൾ വെറൈറ്റി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഒരുപാട് കാശിത്തുമ്പൻ്റെ വെറൈറ്റി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ചാനലിലുള്ള ആ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കാം. അതിൽ ഞാൻ പെട്ടെന്ന് പൂവുണ്ടാവാനും അതുപോലെ തന്നെ ഈ ചെടി എന്നും നിലനിർത്താനുള്ള ടിപ്സും എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇതിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്ക് കേട്ടോ.
അതുപോലെ തന്നെ ഒരുപാട് കാശ്, ഇത് വെറൈറ്റി വെള്ളയാണ് കേട്ടോ, വെള്ളൻ്റെ വെറൈറ്റി ആയിരുന്നു അത്. ഇത് നല്ല ഡാർക്ക് റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് ചുവപ്പ്, ഇതിൽ തന്നെ ചുവപ്പിൽ തന്നെ ലൈറ്റ് ചുവപ്പ്, അതുപോലെ തന്നെ ഡാർക്ക് മറൂണ്, റോസ്, അങ്ങനെ നാല് അഞ്ച് കളറ് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവയിൽ ഏതെങ്കിലും കാശിത്തുമ്പ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റിലും നമ്പർ കൊടുക്കാം. അതിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, സെയിലിനുണ്ട് കേട്ടോ. ഇത് കാശിത്തുമ്പൻ്റെ ഒരു വേറൊരു കളറാണ്, ലൈറ്റ് റോസ്, ലൈറ്റ് പിങ്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഞാനിപ്പോൾ ചെടി രാവിലെ തന്നെ ഞാനൊന്ന് ചെടികൾക്ക് ഒന്ന് വെള്ളം തളിച്ച് കൊടുക്കാറുണ്ട്. ഞാൻ അതുപോലെ തന്നെ വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ ഞാൻ ചെടിയുടെ പൂവിനും അതുപോലെ തന്നെ ഇലകൾക്കും എല്ലാം മൊത്തത്തിൽ ഞാൻ ആകെ ഒന്ന് നനച്ച് കൊടുക്കും കേട്ടോ. കാരണം രാവിലെ നനയ്ക്കുമ്പോൾ, കാരണം ഇപ്പോഴത്തെ ചൂട് നല്ല ചൂടാണ്. അതുമല്ല നമുക്കും തന്നെ ഒന്ന് ചെടികൾക്കും തന്നെ ഒരു എനിക്കൊരു തോന്നൽ, അതാകുമ്പോൾ നമ്മൾ നമുക്ക് തന്നെ ഒരു മുഖം കഴുകിയാലൊക്കെ ഒരു റിഫ്രഷ്മെൻ്റ് ആണല്ലോ. അപ്പോൾ ചെടികൾക്കും തന്നെ ഇലകൾക്കും അതുപോലെ തന്നെ ആ പൂവിനൊക്കെ ഒരു വെള്ളം കിട്ടുമ്പോൾ അവർക്കൊരു സുഖം ഉണ്ടാവും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഒരു അതുപോലെ തന്നെ ചെടികൾ നല്ല രീതിയിൽ വാടാതെ നിൽക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊക്കെ അതിൽ വരുന്ന വെറൈറ്റികളാണ്. നല്ല റെഡ് കളറുണ്ട്. അതുപോലെ തന്നെ സീഡും അവൈലബിൾ ആണ് കേട്ടോ, പ്ലാന്റും അവൈലബിൾ ആണ്. ഞാൻ സീഡ് വെച്ചിട്ട് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ ചെയ്ത പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡി എം ചെയ്യാം. ഇതൊരു വെള്ള കളറാണ് കേട്ടോ, വൈറ്റ് കളറാണ്. അതുപോലെ തന്നെ എനിക്ക് ഡബിൾ ഷെയ്ഡ് വരുന്ന വെറൈറ്റികളും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ സീഡ് വെച്ചിട്ട് തൈകൾ മുളപ്പിച്ചിട്ടുള്ളതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഞാനിത് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. കാശിത്തുമ്പ എന്നുള്ള ചെടി നമുക്കറിയാം എല്ലാ നാടുകളിലും കാണപ്പെടാറുണ്ട്. പക്ഷേ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാ കാലത്തും നിലനിൽക്കും. നമ്മുടെ വിത്തുകൾ ഉണ്ടാക്കിയിട്ട് വിത്തുകൾ ഇങ്ങനെ എടുത്ത് വെച്ച് കണ്ടോ, അതിൻ്റെ വിത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഞാനത് നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. പലർക്കും ഇതിൻ്റെ വിത്തറിയില്ല. കണ്ടോ, ഇതിപ്പോൾ പാകമായ വിത്താണ്. പാകമായ വിത്ത് ഇതിൽ നല്ല എന്താ ഒരു കാപ്പി ബ്രൗൺ കളറിൽ കാണപ്പെടും. അപ്പോൾ അത് പാകമായി എന്നർത്ഥം. അപ്പോൾ ആ വിത്തെടുത്തിട്ട് സൂക്ഷിച്ചാൽ മതി. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ റെഡിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന്. അതിലൊരു ലൈറ്റ് ലൈറ്റ് ചുവപ്പ് വെറൈറ്റിയാണ്. ഇത് വൈറ്റ് വെറൈറ്റി തന്നെയാണ്, പക്ഷെ ഒന്നും കൂടി നല്ല രീതിയിൽ ഉണ്ട പൂവാണ് കേട്ടോ. രണ്ട് ഐറ്റം ഉണ്ട് ഇത്, രണ്ട് ഇതിൽ ഡബിൾ പെറ്റൽസും അതുപോലെ തന്നെ വൺ ആയിട്ടുള്ളതും ഉണ്ട്. ഇതൊക്കെ ഡബിൾ പെറ്റൽസ് വരുന്നതാണ്. അതായത് ഒരു റോസാപ്പൂവിൻ്റെ ഒരു പനിനീർ പുഷ്പത്തിൻ്റെ ഒരു വലുപ്പത്തിലുണ്ട്. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നോക്കി അത്യാവശ്യം നല്ല കട്ടിയുള്ള സ്റ്റെപ്പാണ് ഇത് മദർ പ്ലാന്റ്. ഇത് രണ്ട് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കൂ, വൈറ്റും അതുപോലെ തന്നെ വയലറ്റ് കളറും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പൂവാണ്. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം എൻ്റെ ഗാർഡനിലുണ്ട്. അപ്പോൾ ഞാൻ Gardening എൻ്റെ ഗാർഡനിൽ തന്നെ ഒരു കാശിത്തുമ്പൻ്റെ തന്നെ ഒരുപാട് കളേഴ്സും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. എനിക്ക് ഒരുപാട് പേഴ്സണലി ഇഷ്ടമുള്ള പ്ലാന്റ്സാണ്. നമുക്കറിയാം, നമുക്കിഷ്ടമുള്ളൊരു പ്ലാന്റ് ആവുമ്പോൾ നമ്മൾ ഒരുപാട് അതിൻ്റെ എന്താണ് കളക്ഷൻസ് ഉണ്ടാക്കും. അതുപോലെ തന്നെ ഇത് കണ്ടാൽ അസൽ നമുക്ക് കാശിത്തുമ്പയാണെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം അത്രയും ഭംഗിയുള്ള എനിക്ക് ഏറ്റവും ഫേവറേറ്റുള്ള കളറാണ് ലൈറ്റ് പിങ്കിൽ വരുന്നത്. നേരത്തെ കാണിച്ചത് ഡബിൾ പെറ്റലല്ലായിരുന്നു, ഇത് ഡബിൾ പെറ്റലിൽ വരുന്ന ഇത് കണ്ടാൽ ശരിക്കും കുഞ്ഞു റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ തന്നെ ഉണ്ടല്ലേ. ആ പൂവ് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സീഡും പ്ലാന്റ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, എന്താ തൈകളെല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ വെള്ളം നനച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. ഇതെല്ലാം വൺ ഡബിൾ പെറ്റൽസും അതെല്ലാം മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ നട്ടിട്ടുള്ളത്. കണ്ടോ, ഇത് വൈറ്റിൽ വരുന്ന ഡബിൾ പെറ്റൽ അല്ലാത്തൊരു ഐറ്റാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചത് വൈറ്റിൽ പർപ്പിൾ കളർ വരുന്നതായിരുന്നു. ഇനി ഞാൻ കാണിക്കുന്നത് പർപ്പിളിൽ വൈറ്റ് കളർ വരുന്നതാണ് കേട്ടോ. കണ്ടോ, പർപ്പിൾ കളറിൽ വൈറ്റ് വരുന്നത്. അങ്ങനെ ഒരു കളറിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും തിരിച്ചും മറിച്ചെല്ലാം പല വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം ഭംഗിയില്ലേ കാണാൻ. ഇത് വയലറ്റിൽ എന്താണ് വൈറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൽ തന്നെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കളർ ഭംഗി തോന്നിയതൊന്നും അത് ഈ പ്ലാന്റാണ്, നമ്മുടെ വയലറ്റ് പ്ലാന്റ്. കാരണം അത് എനിക്ക് ഡബിൾ പെറ്റൽസിൻ്റെ പ്ലാന്റാണ് കാശിത്തുമ്പയിൽ ഒന്നും കൂടി ഭംഗിയായിട്ടുള്ളത്. കാരണം അത് ഉണ്ടയായിട്ട് നിൽക്കുമ്പോൾ ഒരു എന്താ പൂക്കളെ പോലെ ഒരു റോസാപ്പൂവിൻ്റെ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാശിത്തുമ്പൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ട് നോക്കുക. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ കളറും കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് ഷെയ്ഡുള്ള കളറൊന്നും അതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് ഈ വീഡിയോയിലുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് പിക്ക് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ അൽഹംദുലില്ലാ കുറച്ചൊക്കെ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാകണം. പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേര് ഉണ്ടാകും, എല്ലാവരും കൂട്ടാവുക. എന്തെങ്കിലും ഫീഡ്ബാക്കൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ചെടികൾക്കും എന്തെങ്കിലും ഫീഡ്ബാക്കൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുള്ളത് നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. ഞാനിത് എൻ്റെ പ്ലാന്റ്സിൻ്റെ ഒരു എനിക്ക് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയതൊരു കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് പ്ലാന്റ്സിനെ സ്നേഹിക്കുന്നവരുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ എല്ലാവരും നമ്മളിപ്പോൾ ചെടികളായാലും പ്ലാ സെയിലിനൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പേര് ഇത്രയും ചെടികളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു സന്തോഷമുണ്ട്. മാത്രമല്ല നമുക്ക് ഇങ്ങനത്തെ ഒരു Gardening ഒരുക്കുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിലും തന്നെ നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും എന്ത് വറീസ് ഉണ്ടെങ്കിലും അതെല്ലാം പെട്ടെന്ന് ഇല്ലാതാവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കളും തന്നെ നമുക്ക് ചെടികളെയും നമ്മുടെ നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ നമ്മുടെ മക്കളും അതിലേക്ക് വരും. നമ്മൾ മണ്ണിനെയും നമ്മൾ അതുപോലെ തന്നെ ചെടികളെയും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടണം. ഇപ്പോഴത്തെ തലമുറ നമുക്കറിയാം ഫുള്ള് ഫോണിലാണല്ലേ. അപ്പം അതിൽ നിന്നൊക്കെ അപരിചിതരായി നമ്മളെ മക്കൾക്ക് നമ്മളിങ്ങനെ ചെടികളും അതുപോലെ തന്നെ പഴച്ചെടികളെല്ലാം നട്ടു വളർത്തുമ്പോൾ അവർക്ക് അവർക്കും അതൊരു കൗതുകമായിട്ട് അവരും ഈ ഫീൽഡിലേക്ക് ഇറങ്ങി വരും. അപ്പം ഞാനിനി കാണിക്കുന്നത്, ഞാൻ ഇതൊരു മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം അന്ന് ഇതിൻ്റെ നന്നായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. ഇന്ന് അധികം പൂക്കളില്ല. ഇത് ലൈറ്റ് പിങ്ക് വരുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതൊരുപാട് പൂക്കളുള്ളത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ കാശിത്തുമ്പൻ്റെ ഒരു വെറൈറ്റി തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാശിത്തുമ്പ, അതുപോലെ തന്നെ ഈ തുമ്പ, കാശിത്തുമ്പ എന്ന് പേര് പറയുമ്പോൾ ചിലർക്കൊന്നും അറിയില്ല. ഇപ്പോൾ ഈ പേര് മാറിയിട്ടുണ്ട്, ബാൽസം ബാൽസം എന്നായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാശിത്തുമ്പൻ്റെ വെറൈറ്റീസ് വരുന്നത്. അടുത്ത് ഞാൻ കാണിക്കുന്നതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എട്ട് മണിയാകുമ്പോഴാണ് ഈ ചെടി ഇവിടെ പൂവിടാറുള്ളത്. ഒരുപാട് പൂവിടുന്നൊരു പ്ലാന്റാണ്. കണ്ടോ, ശലഭം വന്നിട്ടുണ്ട്, പൂമ്പാറ്റ വന്നിട്ട് അത് പൂവിലിരിക്കുന്നുണ്ട്. ഞാൻ രാവിലെയാണ് പിക്കെടുത്തിരുന്നത് കേട്ടോ, വീഡിയോ എടുത്തിരുന്നത്, സോറി. അപ്പം നന്നായിട്ട് പൂവിടും, ഒരുപാട് പൂക്കളുണ്ട് പ്ലാന്റാണ്, എനിക്കിഷ്ടമാണ്. ഒരു മഞ്ഞ കളറിലാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാടൻ വെറൈറ്റീസ് ആയിട്ടുള്ള ചെമ്പരത്തിയാണ്. ഇതെല്ലാം നമ്മുടെ ഗാർഡനിലുണ്ട് കേട്ടോ. ഇത് തിളിർത്ത് വരുന്നുണ്ട് ഇപ്പോൾ. അത് ലൈറ്റ് പിങ്ക് വരുന്ന ഒരു ചെമ്പരത്തിയാണ്. നമുക്കറിയാം ചെമ്പരത്തി ഞാൻ നട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ രീതി നാടൻ ചെടികളും അതുപോലെ തന്നെ നമ്മുടെ പണ്ടത്തെ പണ്ട് മുതൽക്കേയുള്ള ചെടികളാണ് ചെമ്പരത്തി എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും മോഡേൺ ആയതുകൊണ്ട് തന്നെ ഫുൾ മോഡേൺ ചെടികളായിരിക്കും. പക്ഷേ എനിക്ക് പൂക്കളുള്ള എല്ലാ ചെടികളെയും ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ, അതൊക്കെ ചെമ്പരത്തിയിൽ വരുന്ന നമ്മുടെ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്ന, ഞങ്ങളിവിടെ ഉണ്ട ചെമ്പരത്തി എന്നാണ് പറയാറ്, കാരണം ഉണ്ട പൂ പോലെയുള്ള ചെമ്പരത്തി. അപ്പോൾ നമുക്കറിയാം ചെമ്പരത്തിയൊക്കെ നട്ടു വളർത്തിയാൽ നമുക്ക് പൂക്കൾ എന്നും പൂവുണ്ടാവും, ഭംഗിയാണ് കാണാൻ, ഗാർഡനിങ്ങിന് മുതൽക്കൂട്ടാണ്. അത് മാത്രമല്ല നമുക്ക് ചെമ്പരത്തിയില കൊണ്ടും പൂ കൊണ്ടൊക്കെ താളി അതുപോലെ തന്നെയൊക്കെ ഉണ്ടാക്കിയാൽ നമ്മുടെ മുടി സംരക്ഷണത്തിന് പറ്റും. അങ്ങനെ ഒരു ഗുണം കൊണ്ട് ഗുണം കൂടിയുണ്ട് ചെമ്പരത്തികൾക്ക്. അപ്പോൾ ചെമ്പരത്തിയുടെ തന്നെ എൻ്റെ അടുത്ത് നാടൻ വെറൈറ്റി ഉണ്ട്, ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ പോട്ടിലാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. കണ്ടോ, നല്ല ഹൈബ്രിഡ് വെറൈറ്റിയിൽ ഒരു പൂ ഇന്ന് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല റോസ് കളറാണ് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, പ്രഭാതം കാണാൻ വേണ്ടിയിട്ട് കണ്ണ് തുറക്കുന്നേ ഉള്ളൂ. ഇത് ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇത് നാടൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ വെള്ള വൈറ്റ് കളറും ഉള്ളതും ഉണ്ട്. അതൊന്ന് പൂവിട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാതിരുന്നത് കേട്ടോ. എനിക്ക് ചെമ്പരത്തിയും ഒരുപാട് ഇഷ്ടമാണ്, കാരണം എന്നും പൂക്കളുണ്ടാവുന്ന ചെടിയാണല്ലോ. എനിക്ക് ഗാർഡനിൽ ഒരുപാട് ഇഷ്ടം, പൂക്കൾ ഒരുപാട് വേണം, അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് എനിക്ക്. ഇലച്ചെടികളും ഞാൻ ഒരുപാട് നട്ടുപിടിപ്പിക്കാറുണ്ട്. എങ്കിലും പൂക്കൾ പൂക്കൾ എന്നും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ.
അപ്പം ഇത് കണ്ടോ, ഈ പൂവൊക്കെ കാണാൻ എന്ത് ഭംഗി. ഒരുപാട് പൂക്കളുണ്ടാകുമ്പോൾ നമ്മുടെ ഗാർഡനിൽ നോക്കുമ്പോൾ തന്നെ ഒരു വേറൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് ഹൈബ്രിഡ് വെറൈറ്റിയിൽ വരുന്ന ഒരു ചെമ്പരത്തിയാണ്. ഹൈബ്രിഡ് വെറൈറ്റി നമുക്കറിയാം ഒരുപാട് വലുപ്പമുണ്ടാകും, പൂ വേറൊരു കളറായിക്കാരം. ഇതൊരു യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത് കാണുന്നത് നമ്മുടെ ഓർക്കിഡ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല പർപ്പിൾ കളറിൽ കാണുന്ന ഓർക്കിഡാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഓർക്കിഡ് ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ പൂവിട്ട കളക്ഷൻസാണ് നിങ്ങൾക്ക് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. ഇത് നല്ല വെളുത്ത കളറുള്ള വെറൈറ്റി. അതുപോലെ തന്നെ ഇത് പർപ്പിൾ കളർ കളറുള്ള വെറൈറ്റിയാണ്. ഓർക്കിഡിൻ്റെ ഇല കാണാൻ തന്നെ ഭംഗിയാണല്ലേ, ഓല പോലെ തോന്നാറുണ്ട്. കണ്ടോ, നല്ല വെള്ള കളറുള്ള വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഇതിൽ കാണിക്കുന്ന ഓർക്കിഡിൻ്റെയൊക്കെ പ്ലാന്റ്സ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡി എം ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, ഇത് യെല്ലോ കളറാണ് കേട്ടോ. അതിൻ്റെ എല്ലാം ഒരുപാട് എല്ലാം നല്ല യെല്ലോ കളറാണ്. ഇതിൻ്റെ എല്ലാം ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ നട്ടെടുത്തിട്ടുള്ളത് ചിലത് പോട്ടിൽ നട്ടുപിടി, ഇതൊക്കെ കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, പോട്ടിലാണ്. ചിലത് ഞാൻ കവറിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാം ഓർക്കിഡ് പൂവിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പൂവെന്നും ഉണ്ടാകും, ഒരിക്കലും വാടിപ്പോകത്തില്ല. അപ്പം നമ്മുടെ ഗാർഡനിങ്ങിൽ എന്നും ഇങ്ങനെ പൂവിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. മാത്രമല്ല ഓർക്കിഡിലെ ഈ വെള്ള പൂക്കൾ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മുട്ടുകളും കാണാൻ നല്ല ഭംഗിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പ്ലാന്റും കൂടിയാണ് ഓർക്കിഡ്. ഓർക്കിഡ് ലവേഴ്സ് കുറേ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് വേറെ കുറേ കളക്ഷൻസ് ഉണ്ട്. അതിലൊക്കെ ഞാൻ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. കാരണം ഇന്ന് കൂടുതൽ വീഡിയോ ഒരുപാട് ലോങ്ങാണ്. മാത്രമല്ല പൂവിട്ടിട്ടില്ല. പൂവിട്ടാലേ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കും തന്നെ ഏതൊക്കെ കളറാന്നുള്ളതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രേ വീഡിയോ ചെയ്യുന്നുള്ളൂ, കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് വീഡിയോ ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡനിങ് ടൂറിൽ കുറച്ച് പ്ലാന്റ്സ്, Flowering Plants ഇന്ന് കാണിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി ഒരു സെക്കൻഡ് പാർട്ടായിട്ട് അടുത്ത ഒരുപാട് പാർട്ട് വേണ്ടി വരും. കാരണം ഞാൻ ഒരുപാട് ലോങ് വീഡിയോ ആകുമ്പോൾ നമുക്കറിയാം ഒരുപാടാവുമ്പോൾ അപ്ലോഡ് ചെയ്യാനെല്ലാം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ പാർട്ടാക്കി ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റ് പ്ലാന്റ്സിൻ്റെ വീഡിയോസ് നമ്മൾ അടുത്ത പാർട്ടായിട്ട് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ഗാർഡൻ ടൂർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗാർഡനിങ് ടൂർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പ്ലാന്റ്സിൻ്റെ കാര്യത്തിലായാലും വീഡിയോസിൻ്റെ കാര്യത്തിലായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻസിലൂടെ അറിയിച്ചാൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ എനിക്കും സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഗാർഡനിങ് ടൂർ പാർട്ട് ടു അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതാണ്. Thank you for watching.